നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. ഡിസംബർ പതിനഞ്ചാം തീയതി മുതലാണ് വിതരണം നടക്കുക. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കി ശേഷിക്കുന്നവർക്ക് അവരുടെ കൈകളിലേക്ക് സഹകരണ ബാങ്കിൽ നിന്നും ജീവനക്കാരും ഈ തുക കൈമാറുന്നതായിരിക്കും. പതിനഞ്ചാം തീയതി വിതരണം ആരംഭിച്ച് Christmas ഇന് മുൻപ് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും തുക എത്തിച്ച് വിതരണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. Christmas പുതുവത്സരമൊക്കെ പ്രമാണിച്ചാണ് ഈ വിതരണം ഈ മാസം നേരത്തെ ആക്കുന്നത്. തുടർന്ന് എല്ലാ മാസങ്ങളിലും സഹായമുണ്ടായിരിക്കും. എല്ലാ മാസങ്ങളുടെയും അവസാനം രണ്ടായിരം രൂപ വീതം കൃത്യമായിട്ട് നൽകുമെന്ന് സർക്കാർ ഉറപ്പുകൂടി ഈ സമയത്ത് നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം നാളെയാണ് നടത്തപ്പെടുന്നത്. നിലവിൽ നമ്മളുടെ സംസ്ഥാനത്ത് ഏഴോളം ജില്ലകളിൽ ഇതിന്റെ ഭാഗമായിട്ട് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന ഏഴ് ജില്ലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വാണിജ്യ ധനകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലകൾ, അതോടൊപ്പം തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളിലെ വ്യക്തികൾക്കും ശമ്പളത്തോടുകൂടിയുള്ള അവധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വോട്ട് ചെയ്യാൻ പോകുന്നവർ തിരിച്ചറിയൽ രേഖ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പഞ്ചായത്ത് തലങ്ങളിലൊക്കെയാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത് എങ്കിൽ, അതായത് വാർഡ് അടിസ്ഥാനത്തിലൊക്കെ വോട്ട് ചെയ്യുന്ന ആ രീതിയാണ് എങ്കിൽ നമുക്ക് മൂന്നോളം വോട്ടുകളുണ്ടാകും ത്രിതല പഞ്ചായത്തിലേക്കുള്ളത്. അതായത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിങ്ങനെ മൂന്ന് വോട്ടുകൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിലൊക്കെയാണ് നമ്മളുള്ളത് എങ്കിൽ നമുക്ക് ഒരു വോട്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് മനസ്സിലാക്കുക. നിലവിൽ ഫോട്ടോ പതിച്ച ഏതെങ്കിലും തിരിച്ചറിയൽ കാർഡ്, അത് നമ്മളുടെ വോട്ടർ I D കാർഡാവാം, അല്ലെങ്കിൽ Aadhaar card, പാൻ കാർഡാവാം. ഇനി ഇതൊന്നുമില്ലാത്തവർക്ക് ബാങ്ക് അക്കൗണ്ട്, അതായത് കൃത്യമായിട്ട് ബാങ്കിൻ്റെ ഒരു പാസ്ബുക്ക്, ഫോട്ടോ പതിച്ച പാസ്ബുക്ക് ഉണ്ട്, അല്ലെങ്കിൽ എസ് എസ് എൽ സി ഉണ്ട്, അല്ലെങ്കിൽ പാസ്പോർട്ട് ഉണ്ട്. അപ്പോൾ അത്തരം രേഖകൾ കൃത്യമായിട്ട് ഹാജരാക്കി ഈ ഒരു വോട്ടവകാശം വിനിയോഗിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം അവസാനിച്ച മംഗല്യ സമന്വതി, വിദ്യാ സമന്വതി തുടങ്ങിയ സ്കോളർഷിപ്പ്, അതോടൊപ്പം തന്നെ വിവാഹ ധനസഹായ പദ്ധതികളുണ്ട്. അപ്പോൾ ഈ പദ്ധതിയിലെ അർഹതയുള്ളവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, അതായത് കൃത്യമായിട്ടുള്ള വിലയിരുത്തലുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിട്ടുണ്ട്. മുന്നോക്ക സമുദായ കോർപ്പറേഷനാണ് ഇതിൻ്റെ വിലയിരുത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഇതിൻ്റെ മൂല്യനിർണ്ണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുക. അർഹതയുള്ളവർക്ക് കൂടുതൽ മാർക്ക് നേടാനാവുന്നവർക്ക് മുൻഗണന നൽകിയാണ് ഇത് രണ്ടിൽ പദ്ധതികളിലും അർഹതയുള്ളവരെ തിരഞ്ഞെടുക്കുന്നത്. മംഗല്യ സമന്വയ പദ്ധതിയൊക്കെയാണെങ്കിൽ പോലും കൃത്യമായിട്ട് നമ്മളുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ അറിയിക്കും. അതോടൊപ്പം തന്നെ സ്കോളർഷിപ്പ് ലിസ്റ്റ് വെബ്സൈറ്റിൽ ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ നമ്മളുടെ ഫോണിലേക്കോ അല്ലെങ്കിൽ മെയിൽ I ഡിയിലേക്കോ ഒക്കെ ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വെബ്സൈറ്റിൽ ബെനിഫിഷ്യറി ലിസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുന്ന കാര്യവും നമ്മളുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.